ഇത്താ നിങ്ങളുടെ പിക്കിളിൽ ഏറ്റവും മൂവിങ് ആയിട്ടുള്ള ഐറ്റം ഏതാന്ന് പല ആൾക്കാരും ഓൺലൈനിൽ അച്ചാർ ഓർഡർ ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മളുടെ ഏറ്റവും മൂവിങ് ആയിട്ടുള്ള മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മളിന്ന് പത്ത് കിലോ മാങ്ങയാണ് അച്ചാർ ഉണ്ടാക്കാനായി പോകുന്നത്. ഉരുളി വെച്ച് കൊടുത്ത് ഉരുളി നന്നായി ചൂടായതിന് ശേഷം മാത്രം എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ എണ്ണയുടെ കളർ കണ്ടിട്ട് പലരും ചോദിച്ചിരുന്നു കേട്ടോ എന്തെണ്ണയാണെന്ന്. നമ്മൾ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അച്ചാർ കേടുകൂടാതെ കുറേ നാൾ സൂക്ഷിക്കാൻ നല്ലെണ്ണയിൽ അച്ചാർ ഇടുന്നതാണ് നല്ലത് കേട്ടോ. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ കടുകും ചേർത്ത് കൊടുത്തിട്ട് കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ കാൽ കിലോ ഇഞ്ചിയും കാൽ കിലോ പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ കിലോ നമ്മളുടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പല കമൻസും നമ്മളുടെ വീഡിയോയുടെ താഴെ വരുന്നുണ്ട്, അച്ചാർ ഒരുപാട് നാൾ കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കാമെന്ന് ചോദിച്ചിട്ട്. അതിനുള്ള ഒരു ടിപ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത ടിപ്പാണ് ഞാൻ പറയുന്നത്. നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത് എല്ലാം നല്ല ബ്രൗൺ ആയിട്ട് വറുത്തെടുക്കണം കേട്ടോ. അതായത് നമ്മളുടെ ഈ മസാലകളിലെ ജലാംശം മുഴുവനും വറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ മസാല പൗഡേഴ്സ് ചേർക്കാനായിട്ട് പാടുള്ളൂ. നമ്മളുടെ ഈ മസാല ഒക്കെ വറുത്ത് കഴിഞ്ഞാൽ നമ്മൾ കൈ വെച്ച് പൊടിച്ച് കഴിഞ്ഞാൽ കറിവേപ്പില ഇങ്ങനെ പൊടിഞ്ഞ് വരണം കേട്ടോ. ആ പരുവത്തിൽ വേണം അത് വറുത്തെടുക്കാനായിട്ട്. സ്റ്റൗ ഓഫാക്കി ചൂടാറിയതിന് ശേഷം മാത്രം മസാല പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതിലേക്ക് ഒരു കപ്പ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ. മൂന്ന് കപ്പ് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് വൺ തേർഡ് കപ്പ് എൺപത് മില്ലി ഉലുവപ്പൊടിയും എൺപത് മില്ലി കടുക് വറുത്ത് പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നൂറ് ഗ്രാം കായത്തിൻ്റെ പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ മസാലയും നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. നമ്മളിങ്ങനെ മണത്ത് നോക്കി കഴിഞ്ഞാലുണ്ടല്ലോ ആ മൊരിഞ്ഞ സ്മെല്ല് വരണം കേട്ടോ. അതാണ് നമ്മളുടെ അച്ചാറിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പത്ത് കിലോ മാങ്ങച്ചാറിലേക്ക് ഞാൻ രണ്ട് കുപ്പി വിനാഗിരി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. തലേദിവസം കട്ട് ചെയ്ത് ഉപ്പിട്ട് വെച്ചിട്ടുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ മാങ്ങയിൽ നിന്ന് ഊറി വരുന്ന വെള്ളം ഞാൻ എൻ്റെ അച്ചാറിൽ ഉപയോഗിക്കാറുണ്ട്. ഇന്ന് വരെ എൻ്റെ അച്ചാർ കേട് വന്നിട്ടില്ല കേട്ടോ. പല ആൾക്കാരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മാങ്ങയിൽ നിന്ന് ഊറി വരുന്ന വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അച്ചാർ വേഗം കേട് വരുന്നു പറഞ്ഞിട്ട്. ഒരിക്കലുമില്ല, എൻ്റെ അച്ചാർ ഇന്ന് വരെയും കേട് വന്നിട്ടില്ല. ഞാൻ ആ വെള്ളം ഒഴിച്ചിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഒഴിക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ശർക്കര ചേർക്കുന്നവരുണ്ട്. ഞാൻ ഒരു ടിപ്പും കൂടെ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ശർക്കരേനേലും നല്ലത് പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ അച്ചാർ നമുക്ക് കുറച്ച് നാളധികം സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഏറ്റവും മൂവിങ് ആയിട്ടുള്ള മാങ്ങച്ചാറിൻ്റെ റെസിപ്പി. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. പിന്നെ അച്ചാർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് പല ആൾക്കാരും സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിക്കിള് ബോട്ടിൽ നിറക്കുന്നതും സീൽ ചെയ്യുന്നതിൻ്റെ ഒക്കെ വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ അടുത്ത വീഡിയോ ഏതാ വേണ്ടതെന്നൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് ചെയ്യാം കേട്ടോ.